ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി താനൂർ ഒഴൂർ കരിങ്കപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ എന്നും ശ്രദ്ധ ചെലുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിക്കായി നൂറ്റി ഇരുപത്തിനാല് കളിക്കളങ്ങൾക്ക് അറുപത്തിരണ്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. താനൂർ നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ പത്ത് നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ടെന്നും ഇതുവരെ ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ പൂർത്തിയായെന്നും മന്ത്രി അറിയിച്ചു. ടർഫിനോടനുബന്ധിച്ചുള്ള ഫെൻസിംഗ് ജോലികൾക്കും ചുറ്റും ഇന്റർലോക്ക് ചെയ്യുന്നതിനും ഇരുപത്തിനാല് ലക്ഷം രൂപ കൂടി അനുവദിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ ഈ ചടങ്ങിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന അഷ്കർ കോറാടൻ ഹസൻ കാക്കയും പി ടി എ പ്രസിഡന്റായിരുന്ന ഫൈസലും അന്നത്തെ എച്ച് എമ്മും വിവരിച്ചപ്പോൾ ഈ നാടിൽ ഏറ്റവും മാതൃകാപരമായ ഒരു വിദ്യാലയം ഉണ്ടാവണമെന്നും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാലയമായി അത് മാറ്റണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. ഇന്നത് ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഈ യോഗത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും തുല്യമായി വകയിരുത്തിയ അറുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണത്തിന് സമഗ്ര ഭരണാനുമതി നൽകിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ അൻപത്തിയെട്ട് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇ ടെൻഡർ ക്ഷണിച്ചാണ് കളിസ്ഥലത്തിന്റെയും കവാടത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലയിൽ കായിക വകുപ്പ് മുഖേന മുപ്പത് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയുടെ ഇരുപത്തിമൂന്ന് പ്രവൃത്തികളും കിഫ്ബി പദ്ധതി പ്രകാരം മുപ്പത് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ രണ്ട് പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് അധ്യക്ഷത വഹിച്ചു. C C N Malappuram.